പോലീസ് സ്റ്റേഷനിലെ മർദ്ദനവും കള്ളക്കേസ് ചമയ്ക്കലും ഗുരുതര ഭവിഷ്യത്തുള്ള കുറ്റമാകും ഇതിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ജോലി നഷ്ടപ്പെടുക മാത്രമല്ല ഭീമമായ നഷ്ടപരിഹാരം സ്വന്തം കയ്യിൽ നിന്ന് നൽകേണ്ടതായും വരും അത്തരം നടപടിയിലേക്കാണ് ആഭ്യന്തര വകുപ്പും സർക്കാരും നീങ്ങുന്നത് പോലീസുകാരുടെ വീഴ്ച മൂലം നഷ്ടപരിഹാരം ഇതേ വരെ സർക്കാരായിരുന്നു നൽകിയിരുന്നത് അത്തരത്തിലുള്ള വിധിയാണ് കോടതിയിൽ നിന്ന് വന്നുകൊണ്ടിരുന്നത് എന്നാൽ ഉദ്യോഗസ്ഥർ നേരിട്ട് പങ്കാളികളാകുന്ന തെറ്റുകളിൽ പരമാവധി ശിക്ഷയായ പിരിച്ചുവിടലിലേക്ക് ആഭ്യന്തര വകുപ്പ് നീങ്ങി തുടങ്ങി അതോടൊപ്പം സർക്കാർ നൽകേണ്ട നഷ്ടപരിഹാരം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനിൽ നിന്ന് ഈടാക്കാനുള്ള നടപടിയും ആരംഭിച്ചു കേരള പോലീസ് സേനയിൽ നിന്ന് രണ്ടായിരത്തി പതിനാറ് ജൂൺ മുതൽ ഇതുവരെ നൂറ്റിയെട്ട് പോലീസുകാരെ പിരിച്ചുവിട്ടിട്ടുണ്ട് ഭരണഘടനയുടെ മുന്നൂറ്റി മുപ്പത്തി ഒന്നാം അനുച്ഛേദ പ്രകാരമുള്ള നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് പിരിച്ചുവിടൽ ഇൻസ്പെക്ടർ വരെയുള്ളവരെ പോലീസ് മേധാവിക്ക് പിരിച്ചുവിടാനാകും അതിനു മുകളിലുള്ളവരെ പിരിച്ചുവിട്ട് ഉത്തരവിറക്കുന്നത് ആഭ്യന്തര വകുപ്പാണ് തൊഴിയൂർ സുനിൽ വധക്കേസിൽ തെറ്റായി ശിക്ഷിക്കപ്പെട്ടവർക്ക് അഞ്ചു ലക്ഷം വീതം നഷ്ടപരിഹാരം നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവിൽ സർക്കാർ സ്വീകരിച്ച പുതിയ നിലപാടാണ് കുറ്റക്കാരായ പോലീസുകാർക്ക് സ്വത്തും പണവും നഷ്ടമാകുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഗുരുവായൂർ പോലീസ് ചുമത്തിയ കള്ളക്കേസിൽ നഷ്ടപരിഹാരം നൽകേണ്ടത് ബന്ധപ്പെട്ട പോലീസുകാരാണെന്ന് കാണിച്ച് സർക്കാർ ഈയിടെ ഉത്തരവിറക്കിയിരുന്നു നഷ്ടപരിഹാരം സർക്കാർ നൽകുകയെന്ന വ്യവസ്ഥാപിത നടപടിയിൽ നിന്ന് മാറിയുള്ള ഉത്തരവ് സേനാംഗങ്ങളെ കൂടുതൽ ജാഗ്രതയുള്ളവരാക്കാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു സേനയിൽ നിന്ന് പിരിഞ്ഞാലും ജോലി നഷ്ടപ്പെട്ടാലും നഷ്ടപരിഹാരം നൽകില്ലെന്ന ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിവാക്കാനാകില്ലെന്ന സൂചനയും തൊഴിയൂർ കേസിൽ സർക്കാർ നൽകുന്നുണ്ട് കള്ളക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതികൾ നടത്തിയ നിയമ പോരാട്ടത്തിൽ മുപ്പത്തി വർഷത്തിന് ശേഷമാണ് നഷ്ടപരിഹാരം നൽകണമെന്ന ഉത്തരവും പോലീസുകാരിൽ നിന്ന് ഇത് ഈടാക്കി നൽകണമെന്ന സർക്കാർ നിർദ്ദേശവും വന്നതെന്നും സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട് ഇതിനു പുറമെ കള്ളക്കേസ് ചമച്ച പോലീസുകാർക്ക് നേരെ ക്രിമിനൽ ഗൂഢാലോചനക്ക് നിയമ നടപടി സ്വീകരിക്കാനും കേസിന്റെ പുനരന്വേഷണത്തിന് ഉദ്യോഗസ്ഥനെ നിയമിക്കാനും തീരുമാനമായത് പോലീസുകാരുടെ തെറ്റായ നടപടി എന്നെങ്കിലും ചോദ്യം ചെയ്യപ്പെടുമെന്നതിന് ഉദാഹരണവുമാണ്